എന്ത് ഷോ ആണ്ടത്?
സാധനം സൂപ്പർ ആയിട്ടുണ്ട്. നീ വെറുതെ നോക്കടാ, നോക്ക്.
എടാ നിന്റെ മോന്ത കണ്ട എന്ത് ഊള ചിരിയാണ്ടത്.
ആണാ?
അവന്റെ ഒരു പട്ടി ഷോ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് ഓരോന്ന്.
ഏയ്
നാറീടെ മോനെ, നിന്റെ കല്യാണം മുടങ്ങൂടാ. മുടങ്ങിയിട്ടില്ല എങ്കിൽ പട്ടികൾ കിട്ടോടാ. എന്റെ ഈ പേര് മനസ്സിലായോടാ?
മുടങ്ങും.
പോടെ.
ദാ ഇവിടെ നിർത്തിക്കോ, ഇവിടെ നിർത്തിക്കോ. ഹായ് രമ്യ, ഇപ്പൊ വരാവേ. ഇന്ന് വൈകുന്നേരം നേരത്തെ വന്നോട്ടാ. വൈകിയ ഷാനുക്കാക്ക് അമ്മ വഴക്ക് പറയും. എന്നാ വീട്ടും പോയിക്കോ, വൈകിട്ട് കാണാം.
ശരി.
ഉം, ശരി എന്നാ. ഹായ്.
ഉം.
എന്താടി ഒരു മൂഡ് ഓഫ്?
എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
നീ പറയടി.
നീ വിചാരിക്കുന്ന അത്ര നല്ല ആളൊന്നുമല്ല നിന്റെ രവിയേട്ടൻ.
ഇയാൾക്കൊക്കെ ചത്തൂതേ, വെറുതെ ഇരിക്കണിങ്ങനെ.
ടകള ഇരിക്കണ കണ്ടില്ലേ? ഹലോ,
അതാ അതാ ലൗഡ് സ്പീക്കർ ഇട്, ഒറ്റക്കൊന്നക്ക ഞാനും കൂടി കേക്കട്ടെ.
എന്താണ്ടാ എന്ത് ഷോ കണ്ട നീ?
ലൗഡ് സ്പീക്കർ ഇടാ. എന്തേ?
ഹലോ,
ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനാണ് വിളിക്കുന്നത്.
എന്താ സാറേ?
സൈമത്ത് എന്ന് പറയുന്ന പെൺകുട്ടി നിങ്ങളോട് ആരാണ്?
എന്റെ പെങ്ങളാണ് സാർ.
നോക്കടാ മോനു, നമ്മുടെ സൈമു. എന്താടാ പറ്റിയേ? എന്റെ കുട്ടിക്ക് എന്താ പറ്റിയേ? എന്റെ കുട്ടിക്ക് എന്താ പറ്റിയേ? എന്റെ കുട്ടി, അയ്യോ.
മോളെ സൈബു, എന്ത് പറ്റിടി?
കാക്ക, ഏത് പെൺകുട്ടികളെ കണ്ടാലും അവര് സ്നേഹിക്കണം, കൊഞ്ചി കഴിയണം. ഇതൊക്കെയല്ലേ കാക്കന്റെ കൂട്ടുകാരുടെ സ്വഭാവം. അങ്ങനെ ഒരു വഞ്ചകന്റെ കെണിയിൽ ഞാനും പെട്ടുപോയേ കാക്ക. അവൻ ആരാണെന്ന് മാത്രം എന്നോട് ചോദിക്കരുത്, ഞാൻ പറയില്ല. കാരണം അവൻ എന്നെ വഞ്ചിച്ച പോലെ ഞാൻ അവനെ വഞ്ചിക്കില്ല. ഇക്കാക്കനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. പെൺകുട്ടികളുടെ പിന്നാലെ പ്രേമിച്ച് നടക്കുന്നത് ഒരു തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ആ പെൺകുട്ടി തിരിച്ച് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ ജന്മം മുഴുവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിക്കാനുള്ള തൻ്റെ ഇടവും സ്നേഹവും ആണിനുണ്ടാവണം. അതിനുള്ള തൻ്റെ ഇടം ആണിനുണ്ടായാൽ അവന്റെ സ്ഥാനം എന്നും അവളുടെ ഹൃദയത്തിനുള്ളിലായിരിക്കും. ഷാനുക്കാക്ക, റസി ഒരു പാവം കുട്ടിയാണ്. ഷാനുക്കാക്ക അവളെ പൊന്നു പോലെ നോക്കണം.
എന്റെ മോളെ, അയ്യോ എന്റെ മോള്,
സർ, ഈ പേഷ്യന്റ് നാല് മാസം ഗർഭിണിയാണ്.
അയ്യോ എന്റെ റബ്ബേ, എന്റെ കുട്ടിയോട് ആരാ ഈ ചതി ചെയ്തത്? അയ്യോ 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 മോളെ, അയ്യോ എന്റെ മോളെ, അയ്യോ അയ്യോ, ഞാൻ എന്തായി കേട്ടെ? മോളെ, അയ്യോ.